Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ SUPPOSED TO എന്ന് പറയുന്ന ഫ്രേസ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ഏതർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്, ഏതെല്ലാം കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഏത് രൂപത്തിലുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ വിവരിക്കുന്നത്. ഒരുപാട് പേര് കമൻസിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, വരുന്നുണ്ടാവും എന്നെങ്ങനെ പറയാം, വന്നിട്ടുണ്ടാവും എന്നെങ്ങനെ പറയാം. അതുപോലെ തന്നെ മലയാളത്തിൽ നമ്മൾ അങ്ങനെയുണ്ട്, ഒരു വാക്കിനെ പല രൂപത്തിൽ ഉപയോഗിക്കും, വരുമായിരിക്കാം, വരുന്നുണ്ടായിരിക്കാം, ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പറയുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നേരിട്ട് അതിനെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നി. പ്രത്യേകിച്ച് ഇതിൽ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ ഞാൻ ചെയ്തത് തന്നെയാണ്. പക്ഷെ നമ്മൾ ചെയ്തത് ക്യാൻ എങ്ങനെ ഉപയോഗിക്കാം, കുഡ് എങ്ങനെ ഉപയോഗിക്കാം, could have, should have, would have, may, might, might have, must, must have, ഈ രൂപത്തിലാണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും, മസ്റ്റ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൈറ്റ് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, മൈറ്റിൻ്റെ അർത്ഥം എന്താണെന്ന് ഉപയോഗിക്കുന്നത്, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകൾക്ക് നേരിട്ട് ആ വീഡിയോ കാണാം എന്നുള്ള രൂപത്തിലാണ് ഞാനത് അങ്ങനെ ചെയ്തത്. പക്ഷേ കുറേ ആളുകൾക്ക് മലയാളം ചോദിച്ചിട്ട് അതിൻ്റെ ഇംഗ്ലീഷ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നു ചോദിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെയും കുറച്ച് വീഡിയോസ് ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ ഞാൻ ആദ്യമായിട്ട് കൈകാര്യം ചെയ്യുന്നത് SUPPOSED TO എന്ന് പറയുന്ന ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തിനാണ് SUPPOSED TO ഉപയോഗിക്കുന്നത്? SUPPOSED TO നമ്മളൊരു കാര്യം പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് കരുതപ്പെടുന്നത്, പറയപ്പെടുന്നത്, ഉദ്ദേശിക്കപ്പെടുന്നത്, പ്രതീക്ഷിക്കപ്പെടുന്നത് എന്നൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഉദാഹരണങ്ങൾ അതിനെ മനസ്സിലാക്കാം. ഉദാഹരണത്തിന് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഇന്ന് രാത്രി മീറ്റ് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഫോൺ വിളിച്ചിട്ട് നമുക്ക് രാത്രി റെസ്റ്റോറൻറ്റിൽ ഇന്ന് രാത്രി കാണാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം ഒരു 6 മണിയായപ്പോൾ വേറൊരു ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞു, നീ രാത്രി വരുന്നുണ്ടോ സെവൻസ് ഫുട്ബോൾ കാണാൻ എന്ന് പറയാം. അപ്പോൾ നമ്മൾ പറയാം, ഓ ഞാൻ രാത്രി എൻ്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്, അങ്ങനെ ഞങ്ങൾ ഒരു ചെറിയൊരു അറേഞ്ച്മെൻറ്റ് ഉണ്ട്, അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ ഒരു പരിപാടി ഉണ്ട്, അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, എൻ്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാനാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് നമ്മളെങ്ങനെ പറയും. അതായത് എനിക്ക് വേറൊരു ചെറിയൊരു ഏർപ്പാടുണ്ട്, ഞാൻ അവിടെയാണ് ആ സമയം ഉണ്ടാവേണ്ടത് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അതാണ് നമ്മൾ SUPPOSED TO ഉപയോഗിച്ചിട്ട് പറയുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് പറയുന്നത് I am supposed to meet my friend tonight. ഞാൻ ഇന്ന് എൻ്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, അങ്ങനെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. Okay, I am supposed to, ഞാൻ അങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് എൻ്റെ കാര്യത്തിൽ. I am supposed to meet, ഞാൻ അവനെ മീറ്റ് ചെയ്യാനാണ് വിചാരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അങ്ങനെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ. അഥവാ അങ്ങനെ ഒരു സംഭവമാണ് അവിടെ നടക്കേണ്ടത്, നമ്മുടെ എക്സ്പെക്റ്റേഷൻ അതാണ്, നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, മലയാളത്തിൽ കൃത്യമായൊരു വേർഡ് അതിനുണ്ടോ എന്ന് എനിക്കറിയില്ല. I am supposed to meet my friend tonight.
അപ്പോൾ നമ്മൾ രാത്രി അങ്ങനെ 8 മണിയായി ഫ്രണ്ട് റെസ്റ്റോറൻറ്റിൽ വന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ വന്നില്ല, നമ്മളൊരു 8:30 വൈകിട്ട്, അരമണിക്കൂർ വൈകിട്ടാണ് വന്നത്. അപ്പോൾ സമയം വളരെ വില പിടിച്ചതാണ്. അപ്പോൾ ഫ്രണ്ട് നമ്മളോട് പറയണം, നമ്മൾ 8:30-ക്ക് വന്നതും നമ്മൾ 8 മണിക്ക് കാണണമെന്നാണ് പറഞ്ഞിരുന്നത്. ഓക്കെ, അങ്ങനെയായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്, അങ്ങനെയാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. ഓക്കെ, നമ്മൾ 8 മണിക്ക് പരസ്പരം മീറ്റ് ചെയ്യാന്നൊക്കെയാണ് ഞാൻ കരുതിയിരുന്നത് എന്നൊക്കെ നമ്മളെങ്ങനെ പറയും? നമ്മൾ വി, പിന്നെ കരുതിയിരുന്നത് പാസ്റ്റാണ്. ഓക്കെ, we were, അങ്ങനെ ആയിരുന്നു. Supposed to meet at 8. നമ്മൾ 8 മണിക്ക് മീറ്റ് ചെയ്യാന്നായിരുന്നു കരുതിയിരുന്നത് എന്നാണ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ്, സെൻറ്റൻസ് സ്ട്രക്ചർ എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ ബി ഫോമിലുള്ളൊരു വാക്ക് അവിടെ ഉണ്ടാവും. ബി ഫോമിലുള്ള വാക്ക് നിങ്ങൾക്കറിയാം, ബീനും ബീയിങ്ങും ഞാനൊരു വീഡിയോയിൽ കൈകാര്യം ചെയ്തിരുന്നു. ബി ഫോമിലുള്ള വാക്കുകളാണ്, ബിയുടെ തന്നെ വ്യത്യസ്തമായ രൂപങ്ങളാണ് ഇത്. Is, am, was, were, are എന്നൊക്കെ പറയുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു വാക്ക് ഫസ്റ്റിലുണ്ടാവും സപ്പോസ്ഡ് ടുവിൻ്റെ മുൻപായിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ആം ഉണ്ട്, ഇവിടെ വേറുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ SUPPOSED TO അതേപോലെ തന്നെ നമ്മൾ കൊടുക്കും. ഒരിക്കലും ഇത് സപ്പോസ് ടു എന്നോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും മാറ്റങ്ങളോ ഒന്നും വരില്ല. SUPPOSED TO എന്നുള്ളത് അതേപോലെ തന്നെ അവിടെ വരും. അതിനുശേഷം ഒരു ഇൻഫിനിറ്റീവ് വേർബ് വരും, അഥവാ വെർബിൻ്റെ ഒരു പ്രസൻറ്റ് ഫോം വരും, അല്ലെങ്കിൽ ബേസ് ഫോം വരും. ഓക്കെ, മീറ്റ് എന്നുള്ളതാണ് ഇവിടെ ബേസ് ഫോം. അപ്പോൾ ഇവിടെയും മീറ്റ് തന്നെയാണ്. അപ്പോൾ രണ്ട് എക്സാമ്പിളുകൾ നമ്മൾ കണ്ടു. ഇനി അടുത്തൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് റേഡിയോ ഓൺ ചെയ്തപ്പോൾ റേഡിയോയിൽ കാലാവസ്ഥ റിപ്പോർട്ട് പറയുന്നുണ്ട്, ഇന്ന് പൊതുവേ നല്ല വെയിലുള്ളൊരു ദിവസമായിരിക്കും, ഒരു സണ്ണി ഡേ ആയിരിക്കും എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ പറയുക? അങ്ങനെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ it is supposed to be sunny എന്ന്, സണ്ണി ആയിരിക്കും എന്ത് today. It is supposed to be sunny today. ഇന്ന് ഒരു സണ്ണി ഡേ ആണ്, വെയിലുള്ളൊരു ദിവസമായിട്ടാണ് വിചാരിക്കുന്നത്, അങ്ങനെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഓക്കെ, അങ്ങനെ രാവിലെ 10 മണിയായി നമ്മൾ പുറത്തിറങ്ങി നോക്കിയപ്പോൾ നല്ല മഴ. ഓക്കെ, നല്ല മഴ. അങ്ങനെയാണല്ലോ കാലാവസ്ഥ എന്താണോ പറയുന്നത്, മഴ പെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മഴ പെയ്യും, മഴ പെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മഴ പെയ്യില്ല. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലുണ്ടാവുക. അപ്പോൾ it is supposed to be sunny today. ഇന്ന് സണ്ണി പ്രതീക്ഷിച്ചിട്ട് ഇന്ന് സണ്ണി വന്നില്ല, റെയിനിയാണ് വന്നത്. അപ്പോൾ ഒരു റെയിനിങ് ആയിട്ടുള്ളൊരവസ്ഥയിൽ നമ്മൾ പറയുന്നത് ഇന്ന് വെയിലുണ്ടാകുമെന്നായിരുന്നല്ലോ പറഞ്ഞിരുന്നത്. ഓക്കെ, അങ്ങനെയായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്, അങ്ങനെ ആയിരുന്നു. അപ്പോൾ എന്താവും? It was, it is എന്ന് പറഞ്ഞത് എന്താവും? It was supposed to be sunny today. ഇന്ന് സണ്ണി ആയിരിക്കും എന്നൊക്കെ ആയിരുന്നല്ലോ കരുതപ്പെട്ടിരുന്നത്, പറയപ്പെട്ടിരുന്നത് എന്നാവും. ഓക്കെ, ഇനി നമുക്ക് വേറെ രൂപത്തിലും പറയാം, നെഗറ്റീവായിട്ട് പറയാം. അഥവാ ഇന്ന് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഇന്ന് മഴ പെയ്യും എന്നായിരുന്നില്ലല്ലോ പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത് എന്നും പറയാം. It wasn't, അപ്പോൾ വാസിൻ്റ് ആവും. ഓക്കെ, നെഗറ്റീവ് ആവും. It wasn't supposed to be raining. Okay, supposed to be raining.
ഇത് ബേസ് വെർബാണ് കേട്ടോ, ഈ ബി ഒക്കെ ഇൻഫിനിറ്റീവ് ബേസ് ആണ്. അപ്പോൾ it wasn't supposed to be raining, ഇന്ന് റെയിനിങ് ആയിരിക്കും എന്നായിരുന്നില്ല കരുതപ്പെട്ടിരുന്നത് എന്നും പറയാം. ഓക്കെ, സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. എന്താണോ പറയാനുള്ളത് നേരിട്ട് പറയാം, അതിൻ്റെ ഇടയിൽ supposed to എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് തിരുകുന്നു എന്നേ ഉള്ളൂ. ഇനി വേറൊരു ഉദാഹരണം എന്ന് പറയാം. അപ്പോൾ നമ്മൾ സ്കൂളിൽ ബെല്ലടിച്ചു, ഇൻ്റർവെല്ല് കഴിഞ്ഞ് ബെല്ലടിച്ചു, കുട്ടികളെല്ലാവരും ക്ലാസ്സിലാണ്. ഇൻ്റർവെല്ലിന് ശേഷമുള്ള ബെല്ല് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ക്ലാസ്സിലുണ്ടായിരിക്കണം, അങ്ങനെയാണല്ലോ അതിൻ്റെ രീതി, ആരും പുറത്ത് കാണാൻ പാടില്ല. അങ്ങനെ ടീച്ചർ ഇങ്ങനെ അല്ലെങ്കിൽ പ്രിൻസിപ്പൾ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഗ്രൗണ്ടിലുണ്ട് കുറച്ച് ആളുകളിങ്ങനെ തിരിഞ്ഞ് കളിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അവരോടൊന്ന് പറയാം, നിങ്ങളിപ്പോൾ ഇവിടെ അല്ലല്ലോ കാണേണ്ടത് എന്ന് പറയും അല്ലേ. അപ്പോൾ ഇവിടെ അല്ല നിങ്ങൾ ഉണ്ടാവേണ്ടത്, നിങ്ങളിപ്പോൾ ഉണ്ടാവേണ്ടത് ക്ലാസ് റൂമിലാണ്. അങ്ങനെയാണത് എന്താ പറയുക, അതിൻ്റെ രൂപം അങ്ങനെയാണ്. അപ്പോൾ അതെങ്ങനെ പറയും? നിങ്ങൾ you are, സ്വാഭാവികമായിട്ടും you are not, അങ്ങനെ ആയിരിക്കാൻ പാടില്ല. You are not supposed to be here, നിങ്ങൾ ഇവിടെ അല്ലല്ലോ ഇപ്പോൾ ഉണ്ടായിരിക്കേണ്ടത്. You are not supposed to be here. Okay, ഇനി ഒരു കാര്യം, ഇപ്പോൾ എന്തോ ഒരു കാര്യം നമുക്കറിയാം. അപ്പോൾ ഒരാൾ നമ്മളടുത്ത് വന്നിട്ട് ചോദിക്കണം ആ കാര്യത്തെക്കുറിച്ച്, എന്തായി ആ കാര്യം? അപ്പോൾ നമ്മൾ പറയണത് ഇപ്പോൾ നിങ്ങളോട് അയാളോട് നമുക്കത് പറയേണ്ട കാര്യമല്ല, അത് വേറെ ആളോട് പറയാനുള്ള കാര്യമാണ്. അയാളും അതും തമ്മിലൊരു ബന്ധമില്ല. അയാളോട് ഞാനത് പറയുന്നത് അത്ര നല്ലതുമല്ല. അപ്പോൾ നമ്മൾക്ക് ആ വിഷയം അയാളായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമല്ല, അത് വേറെ ആളോട് പറയാനുള്ളതാണ് എന്ന രൂപത്തിലുള്ള കാര്യമാണെങ്കിൽ നമുക്കെന്ത് പറയാം? അപ്പോൾ നിങ്ങളോട് പറയേണ്ടതില്ല. ഓക്കെ, അങ്ങനെ നമ്മളെങ്ങനെ പറയാം? I am not supposed to tell you, നിങ്ങളോടത് പറയേണ്ട ആവശ്യം എനിക്കില്ല, ഞാനത് പറയാൻ ആളല്ല, അത് വേറൊരാളോട് പറയാനാണ്. I am not supposed to tell you എന്ന് പറയാം. ഓക്കെ, ഇനി നമുക്ക് ഓഫീസിൽ വർക്കിന് ജോലിക്ക് 9 മണിക്ക് അവിടെ എത്തണം, അങ്ങനെയാണത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്, പ്ലാനിങ് അങ്ങനെയാണ്. അപ്പോൾ അത് നമ്മുടെ ഒരു ബാധ്യതയാണ്, നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത് എപ്പോഴാണ്? 9 മണിക്കാണ്. അപ്പോൾ I am supposed to be at work at 9 AM. Okay, രാവിലെ 9 മണിക്ക് ഓഫീസിലെത്തുക എന്നുള്ളതാണ് എൻ്റെ കാര്യത്തിൽ കരുതപ്പെടുന്നത്, അങ്ങനെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എനിക്ക് അങ്ങോട്ട് പോകേണ്ടത്. I am supposed to be at work 9 AM. 9 മണിക്ക് ഓഫീസിലായിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ഓഫീസിലായിരിക്കേണ്ടതാണ്. Okay, I am supposed to be. അങ്ങനെ നമ്മൾ ഓടിക്കതച്ച് ബസ്സൊക്കെ കിട്ടി വൈകി തിരക്കി അവിടെ എത്തിയപ്പോഴേക്കും 9:30. ഓക്കെ, 9:30. അപ്പോൾ സ്വാഭാവികമായിട്ടും ബോസ് നമ്മളോട് പറയുന്നത്, നീ 9 മണിക്ക് ഇവിടെ എത്തേണ്ടതായിരുന്നു. You were supposed to be at work at 9 AM. നീ 9 മണിക്ക് ഇവിടെ എത്തേണ്ടതായിരുന്നു. അങ്ങനെ നമ്മൾ ടെൻഷനായി ബോസിൻ്റെ അടുത്ത് കുറേ ചീത്തയൊക്കെ കേട്ട് ഇരിക്കുമ്പോൾ വേറൊരാൾ വന്ന് ചോദിക്കണം, എന്ത് പറ്റി? അയാളിതൊന്നും അറിയില്ല. എന്ത് പറ്റി എന്ന് പറയുമ്പോൾ നമുക്കെന്ത് ചെയ്യാം, അയാളോട് ഇങ്ങനെയും പറയാം, I was supposed to be at work at 9 AM. ഞാൻ 9 മണിക്ക് ഇവിടെ എത്തേണ്ടതായിരുന്നു, എത്തിയിട്ടില്ല, അതുകൊണ്ട് പിന്നെ ബാക്കിയുള്ളവർക്ക് ഊഹിക്കാലോ എന്ന് സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ പിന്നെ അത് ക്ലിയർ ആയി. I was supposed to be at work at 9 AM. ഇനി നമ്മൾ റൂം റെൻറ്റിന് താമസിക്കുകയാണ്. അപ്പോൾ ഓണർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് എല്ലാ മാസവും 1-ാം തീയതി തന്നെ റെൻറ്റ് പേ ചെയ്യണം കേട്ടോ. അങ്ങനെയാണ് നമ്മളത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്, ഏകദേശം തീരുമാനിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പോൾ ഞാനത് കൊടുക്കേണ്ട ആളാണ്. I am supposed to pay my rent. എൻ്റെ റെൻറ്റ് കൊടുക്കേണ്ടതാണ് ഞാൻ എപ്പോൾ? On the first of the month. മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഞാൻ എൻ്റെ റെൻറ്റ് പേ ചെയ്യേണ്ടതാണ്. I am supposed to pay. ഇനി നമ്മൾ പറയുകയാണെങ്കിൽ ഞാൻ 8 മണിക്ക് മുമ്പ് അവിടെ എത്തേണ്ടതാണ്. ഓക്കെ, അങ്ങനെയാണത് ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഞാനത് അങ്ങനെയാണ് തീരുമാനിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് എൻ്റെ ഒരു ബാധ്യത, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ആവേണ്ടതുണ്ട്. It is I am supposed to be. Okay, I am supposed to be there. ഞാൻ അവിടെ ആയിരിക്കേണ്ടതുണ്ട് ബിഫോർ 8, 8 മണിക്ക് മുമ്പ്, 8-ന് മുമ്പ് ഞാൻ അവിടെ എത്തേണ്ടതുണ്ട്, അവിടെ എത്തിയിരിക്കേണ്ടതുണ്ട്. ഓക്കെ, ഇനി തിങ്കളാഴ്ച അയാൾ അയാളുടെ റിപ്പോർട്ട് ഫിനിഷ് ചെയ്യേണ്ടതാണ്, അങ്ങനെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഓക്കെ, അങ്ങനെ അയാൾ തിങ്കളാഴ്ച റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്ന ബോസോ അല്ലെങ്കിൽ വിചാരിച്ചു, പക്ഷെ അയാൾ ചെയ്തില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ അയാളെ കുറിച്ച് പറയണം, മൂപ്പര് അങ്ങനെ ആകെ ടെൻഷനിലാണ്, മൂപ്പര് തിങ്കളാഴ്ച റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യേണ്ടതായിരുന്നു. He was supposed to finish the report by Monday. തിങ്കളാഴ്ചയോടുകൂടി ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ അയാൾക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. He was supposed to finish the report by Monday. ഇനി നമുക്ക് സപ്പോസ് ടു ബി എന്നുള്ള, സപ്പോസ്ഡ് ടു എന്നുള്ളതിന് വിശ്വസിക്കപ്പെടുന്നത് അല്ലെങ്കിൽ കരുതപ്പെടുന്നത് എന്നുള്ളൊരു അർത്ഥം ഉണ്ടെന്ന് പറയാം. അതിനൊരു എക്സാമ്പിൾ നമുക്ക് പറയാം. ഇപ്പോൾ ഇതാണ് ഈ ഹോട്ടൽ, ഈ ടൗണിലെ ഏറ്റവും മികച്ച ഹോട്ടൽ എന്നാണ് കരുതപ്പെടുന്നത് എന്നെങ്ങനെ പറയാം? It is supposed to be the best hotel in town. ടൗണിലെ ഏറ്റവും നല്ല ഹോട്ടലായിട്ടാണിത് കരുതപ്പെടുന്നത് എന്ന് പറയാം. ഓക്കെ, ഇനി വേറെ നമുക്കൊരു ഉദാഹരണം പറയാം. ഉദാഹരണത്തിന് ഒരാൾ നമ്മളിപ്പോൾ റൂമിൽ നിന്ന്, നമ്മളെ റൂമിൽ 3-4 പേരുണ്ട്. അങ്ങനെ നമ്മളൊക്കെ പുറത്ത് പോരുന്ന സമയത്ത് അവസാനം ഒരാൾ റൂമിലുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയതും വേറൊരു ഫ്രണ്ട് നമ്മളോട് ചോദിക്കണം, റൂമിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്തോ എന്ന് പറയുമ്പോൾ നമ്മൾ പറയും, ആ അതവിടെ രാജീവ് ഉണ്ട്, രാജീവിനെയാണ്, രാജീവ് ഇറങ്ങുമ്പോൾ അത് ഓഫാക്കാൻ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവനത് ഓഫാക്കിക്കോളും, അവനാണത് ഓഫാക്കേണ്ടത് എന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ Rajeev is supposed to turn off all the lights when he When he leaves. Okay, അവന് രാജീവ് പുറത്തിറങ്ങുമ്പോൾ, when he leaves, അവിടുന്ന് പുറത്ത് പോരുമ്പോൾ എല്ലാ ലൈറ്റുകളും ഓഫ് ചെയ്യുക എന്നുള്ളത് രാജീവിൻ്റെ ഒരു പണിയാണ്. രാജീവ് അങ്ങനെ ഓഫ് ആക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജീവ് അവനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ എന്നാണ് അർത്ഥം. ഇനി നമ്മളിപ്പോൾ റൂമിൽ അല്ലെങ്കിൽ വീട്ടിൽ എന്തോ ഒരു സംഗതി, എന്തോ ഒരു കാര്യം കണ്ടു. അപ്പോൾ നമ്മൾ ഫാദർ അല്ലെങ്കിൽ നമ്മൾ പറയണേ ഇത് ഇവിടെ അല്ലല്ലോ കാണേണ്ടത്. ഓക്കെ, ഇതിൻ്റെ സ്ഥലം ഇവിടെ അല്ല, ഇത് ഷെൽഫിൽ ഇന്ന ഭാഗത്ത് ഇന്ന അവിടെ ഭദ്രമായിട്ട് വെക്കേണ്ട ഒരു സംഗതി എങ്ങനെ ഇവിടെ വന്നത്, ഇത് ഇവിടെ അല്ലല്ലോ കാണേണ്ടത് എന്ന് നമ്മൾ പറയണം. അപ്പോൾ എങ്ങനെ പറയാം? It is not supposed to be here എന്ന് പറയാം. Okay, it's not supposed, ഇത് ഇവിടെ അല്ല കാണേണ്ടത്, ഇവിടെ അല്ല ഉണ്ടായിരിക്കേണ്ടത്. ഇനി നമ്മൾ ഒരാൾ നോ സ്മോക്കിംഗ് ഏരിയയിൽ ഒരാൾ സ്മോക്ക് ചെയ്യാം, പുകവലിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പുകവലിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ ചൂടായിട്ട് വർത്താനം പറയും. അങ്ങനെയല്ലാതെ വളരെ സോഫ്റ്റായിട്ട്, ഇത് അങ്ങനെ പുകവലിക്കാൻ പറ്റിയൊരു സ്ഥലമൊന്നുമല്ല, അങ്ങനെ പാടില്ല, നിങ്ങൾ ഇവിടുന്ന് പുകവലിക്കാൻ പാടില്ല എന്ന് വളരെ സോഫ്റ്റായിട്ട് എങ്ങനെ പറയാം? You are not supposed to smoke, smoke here, smoke in here എന്നാണ് വരിക. ഓക്കെ, നിങ്ങളിവിടെ സ്മോക്ക് ചെയ്യാൻ പാടുള്ളതല്ല. അത് കുറച്ച് സോഫ്റ്റായിട്ടുള്ള വർത്തമാനമാണ്, നമ്മൾ ചൂടായിട്ടല്ല അത് പറയുന്നത്. ഓക്കെ, നമ്മൾ ജോലി സ്ഥലത്ത് നമ്മൾ ഇൻ്റർനെറ്റ് ഉണ്ടാവും. ജോലി സ്ഥലത്തുള്ള ഇൻ്റർനെറ്റ് നമ്മൾ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പാടില്ല, അല്ലേ? എങ്ങനെ പറയാം? You are not supposed to use the internet for, അവർന്നൊന്നും വേണ്ട, for personal reasons at work. Okay, you are not supposed to use the internet for personal reasons at work. ജോലി സ്ഥലത്തുള്ള ഇൻ്റർനെറ്റ് പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അങ്ങനെയാണ് അതിൻ്റെ ഒരു കിടപ്പ് വശം, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന, കരുതപ്പെടുന്ന, വിശ്വസിക്കുന്ന, ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ നമുക്കെന്ത് ഉപയോഗിക്കാം? SUPPOSED TO എന്ന് പറയുന്ന ഈ വാക്ക് ഉപയോഗിക്കാം. അതിന് മുമ്പിൽ ഒരു ബി ഫോമിൽ ഒരു വാക്ക് വേണം. ആമോ ആസോ ആറോ വാസോ വേറോ വേർ നോട്ടോ ആം ആർ നോട്ടോ എന്തെങ്കിലും ഒന്ന് വേണം. പിന്നെ SUPPOSED TO, അതിനുശേഷം ഒരു ഇൻഫിനിറ്റീവ് വേർബും. അത് വെച്ചിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇങ്ങനെ എങ്ങനെയൊക്കെയാണിത് വേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആവാൻ പാടില്ലായിരുന്നു എന്നൊക്കെ നമുക്ക് പറയാം. So that's all in this video. I hope you got something useful. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.